കോപ്പി ടിപ്സ് വീഡിയോ എനിക്കിത് ഇളക്കാൻ ഭയങ്കര പാടായത് കൊണ്ട് ഞാൻ വിചാരിച്ചു വെള്ളം ഒഴിച്ച് കഴുകിക്കളയാന്ന്. ഈ വ്ളോഗർമാർ പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. Hi hello, welcome back our YouTube channel. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇന്നത്തെ വീഡിയോ കോപ്പി ടിപ്സ് വീഡിയോ ആണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ചാൽ കുറേ വ്ളോഗർമാർ പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എനിക്കൊരാഗ്രഹം ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മാറ്റം വരുമെന്ന് അറിയണമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു റിയാക്ഷൻ വീഡിയോ ആണ്. എന്താണ് അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്ന് എനിക്കറിയത്തില്ല. എന്നാൽ നമുക്ക് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് ഇതിലേക്ക് വേണ്ടത് എഗ് വൈറ്റ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് ഈ സംഭവം ഒന്ന് മാറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കാപ്പിപ്പൊടിയാണ് ആഡ് ചെയ്യേണ്ടത്. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണേ. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണേ. സംഭവം നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എനിക്കങ്ങനെ ഇതുപോലുള്ള സംഭവങ്ങളൊന്നും അപ്ലൈ ചെയ്ത് ശീലമില്ല. അതുകൊണ്ട് ബ്രഷും സംഭവങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് കൈ വെച്ച് തന്നെ അപ്ലൈ ചെയ്യുക. എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. നിങ്ങൾ ഇതുപോലൊക്കെ ട്രൈ ചെയ്യാറുണ്ടോ? അങ്ങനെ ചെയ്തിട്ട് എന്തെങ്കിലും റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ ലൈഫിലെ ആദ്യത്തെ പരീക്ഷണമാണിത്.
നന്നായിട്ട് ഫുള്ളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. ഏകദേശം ഞാൻ ഈ സംഭവം ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് തീരാറായി. പിന്നെ ഇതൊക്കെ അപ്ലൈ ചെയ്യുമ്പം പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ കണ്ണിൻ്റെ അവിടെ ഒന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല. എന്താ എഫക്റ്റ് എന്ന് അറിയത്തില്ല, അതുകൊണ്ടാ കണ്ണിൻ്റെ അവിടെ ചെയ്യാൻ പാടില്ലെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇത് ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. സംഭവം നമ്മൾ കാണുന്ന പോലെ അത്ര സിമ്പിളൊന്നും അല്ല. ഇതിൻ്റെ മേളിൽ ടിഷ്യൂ പേപ്പർ ഇട്ട് ഒട്ടിക്കാൻ നോക്കിയിട്ട് ഒരു വിധത്തിൽ ഒട്ടിക്കാൻ പറ്റത്തില്ല. ടിഷ്യൂ പേപ്പർ ഇളകി ഇളകി ഇഞ്ഞ് പോരുക. ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മേളിൽ നമുക്ക് ഒരു കോട്ടും കൂടി ഇതുപോലെ ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എന്തോ വലുത് വരാൻ പോവാന്നാ തോന്നുന്നത്. നിങ്ങളെന്നെ കണ്ടല്ലോ, എല്ലാം അപ്ലൈ ചെയ്ത് കുളമായി ഇരിപ്പുണ്ട്. ഇനി ഇത് ഒന്ന് ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ ഒന്ന് വാഷ് ചെയ്ത് നോക്കാം. ആദ്യം ഇത് ഡ്രൈ ആവട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം. എത്ര നേരം വേണമെന്നൊന്നും അറിയത്തില്ല, എന്നാലും നമുക്ക് ഫാനൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതെല്ലാം സെറ്റായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞത് ഡ്രൈ ആവുന്ന അനുസരിച്ച് ഫേസ് നന്നായിട്ട് വലിഞ്ഞു മുറുകുന്നുണ്ട്. എനിക്ക് നല്ല പേടിയുണ്ട് എന്ത് സംഭവിക്കുമെന്ന് ഓർത്തിട്ട്. അതുകൊണ്ട് നമുക്കിത് പതുക്കെ ഒന്ന് ഇളക്കാം. ഞാനിത് ഇച്ചിരി ഇളക്കി വെച്ചായിരുന്നേ, കാരണം എങ്ങനെയാന്ന് ഇളക്കുമ്പോൾ പേടി വരുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇളക്കാൻ ഇച്ചിരി പാടാണേ. ഞാനിതൊന്ന് ഇളക്കിയിട്ടൊക്കെ വരാം. സത്യം പറഞ്ഞാൽ എനിക്കിത് ഇളക്കാൻ ഭയങ്കര പാടായത് കൊണ്ട് ഞാൻ വിചാരിച്ചു വെള്ളം ഒഴിച്ച് കഴുകിക്കളയാന്ന്. കാരണം നല്ല പേടിയുണ്ട് ഫേസ് എങ്ങനെയാണെന്ന് ഓർത്തിട്ട്. എനിക്കറിയത്തില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യുക വർക്കൗട്ട് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ദേ ഫേസൊക്കെ വാഷ് ചെയ്തിട്ടുള്ള ഒരു രൂപമാണ് ഇത്. അപ്പോൾ എന്തായാലും ഒരു കാര്യമുണ്ട്, ഫേസ് നല്ല ഗ്ലോ ആയിട്ടുണ്ട്. പിന്നെ ചേഞ്ചസ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല, അതിനുത്തരം തരേണ്ടത് നിങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത ദിവസം ഇതുപോലെ ഓരോരോ ടിപ്സ് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.